അപ്പോൾ അങ്ങനെ ഇന്ന് ഇന്ന് നമ്മുടെ ആ ഒരു പ്രോഗ്രാം, ക്ലീനിങ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇന്ന് ഏഴ് മണിക്ക് സമയമായി, ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇനി അവിടെ പോയിട്ട് ഇന്നത്തെ കഥകളൊക്കെ പറയാം. മനസ്സിനൊരു സങ്കടം എന്തെന്ന് വെച്ചാൽ എൻ്റെ താക്കോല് മിസ്സായി പോയി ബൈക്കിൻ്റെ. അപ്പോൾ ഓട്ടോയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ, ഓട്ടോറിക്ഷയിൽ. ടീം രാവിലെ തന്നെ റെഡിയായി നിൽക്കുകയാണ്. ഏഴരക്ക് തന്നെ അവരെത്തി. നമ്മളെ പരിപാടി
നമ്മൾ മാസ് ക്ലീനിങ് ആണ് സംഘടിപ്പിക്കുന്നത് കൽപ്പട്ടി ഐലൻഡിലേക്ക്.
മാഷ
വളരെ വളരെ നല്ല രീതിയിൽ പല പ്രാവശ്യവുമായിട്ട് നമ്മൾ കൽപ്പട്ടി ഐലൻഡ് ക്ലീനിങ് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും നമ്മൾ കൽപ്പട്ടിയിലേക്ക് ഒരു ക്ലീനിങ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. ടൂർ ഓപ്പറേറ്റർമാർ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കടമത്തിൽ നിന്നുള്ള സാബിത്ത് വിശദമായിട്ട് കാര്യങ്ങൾ പറയും.
സാബിത്തെ പറ, എന്താ സാബിത്തിന്
കൽപ്പിട്ടി വളരെ നീറ്റിൽ കൊണ്ടിലാകേണ്ട പ്രദേശമാണ്. അപ്പം കൽപ്പിട്ടിയെ നൂൻ തന്നെയാണ് വേസ്റ്റ് കൊണ്ടുപോയി മോസ്റ്റ് ഓഫ് the അടിഞ്ഞു പോയതിൻ്റെ വേസ്റ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഇങ്ങനെ നൂൻ കൊണ്ടുപോയിട്ട വേസ്റ്റ് യഥാർത്ഥത്തിൽ നൂൻ തന്നെ മാനേജ് ചെയ്താൽ മതി. മോസ്റ്റ് ഓഫ് the ആളിക കൊണ്ടുപോകേണ്ട ആളിക ചൊല്ലുക, ഇത് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒന്നും ഇല്ലാത്തൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടേക്ക് കൊണ്ടുപോയിടേണ്ട കൊണ്ടുപോകേണ്ട നമുക്ക് തണ്ണി കൊണ്ടുപോകാതെ കളിയാണ്. മെയിനായിട്ട് വാട്ടർ ബോട്ടിൽസാണ്. അത് തിരിച്ച് കൃത്യമായിട്ട് കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യുക. ഏത് വേസ്റ്റ് മാനേജ്മെൻ്റ് ഉള്ള അകത്തിയിൽ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഉത്തരവാദിത്തം. അത് ചെയ്യുന്നിടത്തോളം കാലം എന്നെയാ വലിയ രീതിയിൽ വേസ്റ്റ് ചെയ്ത് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം നമ്മ ഒരു ഇടപെടലുകളാണ് എല്ലാറ്റിനെയും നന്നാക്കേണ്ടത്, എല്ലാറ്റിനെയും പിടക്കാക്കേണ്ടത്.
അതേപോലെ അതേപോലെ കൽപ്പട്ടിയിൽ നമ്മളൊരു ഡസ്റ്റ്ബിൻ സ്ഥാപിച്ചിട്ടുണ്ട് എൽ ടി ഡി എ. അതിൽ മാക്സിമം എല്ലാവരും നിക്ഷേപിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും അങ്ങോട്ട് ഗസ്റ്റുമായിട്ട് പോകുന്ന സമയത്ത് പ്ലാസ്റ്റിക് വല്ല സാധനങ്ങൾ അവിടെ നിന്ന് കാണുമ്പോൾ അതെടുത്ത് ആ ഡസ്റ്റ്ബിൻ അതെ നമ്മൾ തന്നെ ജസ്റ്റ് അതിലിടാൻ ശ്രമിക്കുക.
പറക്കിട, നമ്മൾ വന്ന് ക്ലീൻ ചെയ്യുക.
അത് നിറയുന്നതിന് മുമ്പ് തന്നെ നമ്മളത് എടുക്കുന്നുണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ജസാക്കല്ലാ.
ഓക്കെ.
അഭിപ്രായം എന്ന് വെച്ചാൽ അത് എന്താണ് പോകുന്നവരാണ് തിരിച്ചു കൊണ്ടുവന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് അധികാരികളെ വല്ലപ്പോഴൊക്കെ അത് നോക്കണം. അങ്ങനെ ഒരു പ്ലേസ് ഉണ്ട്, അവിടുത്തെ കോലം എന്താണ് എന്നൊക്കെ നോക്കണം. പിന്നെ വെക്കുക, അതിൽ വേസ്റ്റ് ഇടുക, എന്നിട്ട് അത് എടുക്കാൻ അധികാരികൾ കുറേ സ്റ്റാഫ്മാരുണ്ടല്ലോ, സ്റ്റാഫ്മാരുണ്ടല്ലോ, ഓര് വന്നത് എടുക്കണം വല്ലപ്പോഴൊക്കെ. ഏഹ് സാലറി എത്രയാണ്? ഇഷ്ടം പോലെ സാലറി കൊടുക്കുന്നുണ്ട് ഓഫീസേഴ്സിന്. അപ്പോൾ അതവർ ചെയ്യണം. വെട്ടം അവിടെ ഉള്ള അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആയതുകൊണ്ടാണ് ഈ ഡാർക്ക്നെസ് വരുന്നത്. നോക്ക്, ഇപ്പോൾ നോക്കി നോക്കി എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലയോ നമ്മുടെ നാട്.
പറയൂ.
ഇന്നിപ്പം കൽപ്പെട്ടി ക്ലീനിങ്ങിൻ്റെ ഭാഗമായി നമ്മുടെ ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ പേര് ചേർന്നുകൊണ്ട് ഇന്ന് നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
ഇത് ഞങ്ങൾ തുടങ്ങി ഒരു മൂന്ന് നാല് വർഷമായി.
ഉം.
ഒരു വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ഞങ്ങൾ പോയി ക്ലീൻ ചെയ്യാറുണ്ട്, അവിടുത്തെ വേസ്റ്റൊക്കെ എടുക്കാറുണ്ട്.
ഇല്ലല്ല, ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ വെയിറ്റിംഗിലാണ്. ഒരു ലാസ്റ്റ് ഇനി ഒരു ഓളം കൂടി ഉണ്ട്.
അപ്പോൾ ഈ വർഷം സീസൺ സ്റ്റാർട്ടിങ് ആയതോടുകൂടി ഈ വർഷത്തെ ആദ്യത്തെ ക്ലീനിങ് ആണ്.
ഉം.
പിന്നെ ഒരു അപേക്ഷയുണ്ട്, ഇനി ഈ കൽപ്പെട്ടി വിസിറ്റിംഗ് ചെയ്യുന്ന ഓരോരുത്തരും കൊണ്ടുപോകുന്നവരും അവരെ ഗൈഡായിട്ടുള്ളവരും അവരുടെ വേസ്റ്റ് കഴിയുന്നതും അവരൊരു കവറിലാക്കി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത് നമുക്ക് വലിയൊരു ഉപകാരമായിരിക്കും.
ഉം. ഉപകാരമായിരിക്കും. ഉം.
അപ്പം നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു സ്ഥലത്തേക്ക് നമ്മളൊരു വേസ്റ്റ് ഇടാനായിട്ടൊരു സ്ഥലം പ്രത്യേകിച്ച് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്ക് ഇടുക. കഴിയുന്നതും അവരവരത് കൊണ്ടുവന്നാൽ അത് നമുക്ക് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഇനി ബാക്കി നമ്മൾ അവിടെ പോയി ക്ലീൻ ചെയ്ത് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും.
മാഷാ അല്ലാ. പറയാം. Okay, thank you, thank you, thank you brother. വല്ലതും പറയാനുണ്ടോ?
പറയാൻ നമ്മൾ കൽപ്പെട്ടി പോകുന്നു.
ഉം.
കൽപ്പെട്ടിയിൽ കിടക്കുന്ന കംപ്ലീറ്റ് പ്ലാസ്റ്റിക് വേസ്റ്റ് മാറ്റുന്നു.
ഉം.
നമ്മൾ അടുത്ത സീസണിലേക്കുള്ള ഗസ്റ്റിനെ കൽപ്പെട്ടി ക്ലീനായി വൃത്തിയായി സൂക്ഷിക്കും.
ഉം. ഉം.
ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
നമ്മുടെ ഉത്തരവാർപ്പണ ബോധത്തോടുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി നിർവഹിക്കും.
Okay, thanks. എടുക്കുന്നുണ്ട് ഭായി. ഭക്ഷണം വേണം കഴിപ്പാൻ, മട്ടൊക്കെയല്ല നമുക്ക് ഉള്ളത് കൊണ്ട്. ആ ഉള്ളത് കൊണ്ട് ഷെയർ ചെയ്യാൻ മടിയൊന്നുമില്ല. രണ്ട് ഫുട്ടാണെങ്കിൽ രണ്ട് ഫുട്ട്
രണ്ട് പുട്ട് മതി അമ്മ.
ഫുട്ട് പാർസൽ വാങ്ങിയതാണ്.
എൻ്റെ അമ്മ തിന്ന് തിന്നു, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, രണ്ട് പുട്ടൊക്കെ രണ്ട് പുട്ട് ഷെയർ ചെയ്യാം.
ഷെയറിങ് വിശപ്പ്.
ആ അള്ളാഹു താലാണ് വിശപ്പടക്കുന്നത്.
ആമി ആമി.
അപ്പോൾ ഷെയർ ചെയ്തെന്ന് വെച്ചാൽ അടങ്ങൂല എന്നൊന്നും വിചാരിക്കേണ്ട, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മൾ നോമ്പ് പിടിക്കുന്ന ആൾക്കാരല്ലേ, അതിന് കുഴപ്പമില്ല. അയ്യോ വെയിൽ ഇങ്ങനെ ആകുമ്പോൾ ക്ലിയാരിറ്റി ഉണ്ടല്ലേ.
ഫേമസ് ആവട്ടെ.
ഒന്ന് ഹായ് പറഞ്ഞോളാ.
എനിക്കെന്ത് ഹായ് പറയാൻ മടിയാ?
ആ എന്നാ മടിയില്ലാത്ത ആൾ പറ ഹായ്.
ഹായ്.
ക്ലാസ് പോട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞില്ലേ, വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. ഒന്ന് ശ്രദ്ധിച്ചോളാം. അല്ല ഭയങ്കര ബുദ്ധിമുട്ടാണോ? അവിടെ ഞാൻ അവിടെ ഇതിൻ്റെ അടി ഇതിൻ്റെ അടി ഗ്ലാസ് ആണ് കണ്ട കണ്ട ഗ്ലാസ്.
നമ്മ ഫോൺ.
ഇവിടെ ഇവിടെയും ഗ്ലാസ് ആണ്, അവിടെയും ഗ്ലാസ് ആണ്. ബോട്ടം കാണാൻ പറ്റുവേ? കാണാൻ പറ്റും.
അത് ഗ്ലാസ് ബോട്ടാന്ന് കാട്ടാൻ വേണ്ടിയിട്ട് തുറന്നാൽ ക്ഷമയൊന്നും അള്ളാ ചാക്ക് ഇതൊന്നും ഓർത്തിട്ടും കൂടിയില്ല. മാഷാ അള്ളാ,
ഡോക്ടർ ഇതെല്ലാം കൊണ്ടാക്കി.
അൽഹംദുലില്ലാ. ജമ്മറ വരുവല്ലേ പറഞ്ഞാൽ ഒരു മോഡേൺ ഹിജാബ്.
കൊണ്ടല്ല ബോധിക്കുന്നു.
മനുഷ്യനാ ഞാൻ അറിയുന്നില്ല ഇതാരാന്നുള്ളത്. ഇത് ഏതാ ഇത് ഏതാ കഥാപാത്രം?
ഇത് നമ്മുടെ ലാല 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 കരീം ലാല എന്ന് പറയും. കരീം ലാല എന്ന് പറയും. ഇതാണ് കരീം ലാല.
ക്ലാരിറ്റി ഇല്ല, ഉഷാറല്ല. ആ അടുത്തന്നെ അടുത്തന്നെ അടുത്തന്നെ. ഇതാണ് ഞങ്ങളുടെ ലൈഫ്. നിങ്ങളുടെ നാട്ടിലെ ബസ്സും അതേപോലെ തന്നെ കാറ്, ട്രെയിന്, ഇതിന് പകരം ബോട്ടുകൾ, ഇവിടെ കപ്പൽ, ഹെലികോപ്റ്റർ, ഫ്ലൈറ്റ്, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫുള്ളത്. കരയിൽ കുറച്ച് വാഹനങ്ങളുണ്ട്, പക്ഷേ അത് നിങ്ങളുടെ നാട്ടിലെ പോലെയൊന്നുമില്ല. വളരെ കുറച്ച് വാഹനങ്ങൾ, ചെറിയ സ്ഥലം, ഇങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫ്. ഇയാൾ എന്തിനായിരിക്കുന്നതെന്നറിയോ? ഇയാൾ വഴിയിൽ വല്ല പാറകളുണ്ടെങ്കിലോ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാറകളുണ്ട് ഇതിൻ്റെ കടലിൽ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോയി കയറിയാൽ ബോട്ടിടിച്ചാൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. അതാണ് മുമ്പ് ഇരിക്കുന്നത്, അല്ല ഫാഷൻ ഷോക്ക് വേണ്ടി ഇരിക്കുന്നതല്ല.
ഞങ്ങളുടെ അഗത്തി കഴിയാറായി. തൊട്ടപ്പുറത്ത് കൽപ്പെട്ടി. ഇതിൻ്റെ ഇടയ്ക്കൊരു കടലുണ്ട്. അത് ഭയങ്കര ഒഴുക്കുള്ളൊരു കടലാണ്. അപകടം കേട്ടോ. ആളില്ലാതെ, ദ്വീപുകാരുടെ കൂടെ ഇല്ലാതെ ഈ ഭാഗത്തേക്കൊന്നും വരാനേ പാടില്ല. അതെ, ഈ ഭാഗം കണ്ട അകത്തിപ്പം തീരും. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, ഒഴു ഒഴുക്കുള്ള സ്ഥലമാണ്, അപകടമാണ്. ഇവിടെ വച്ചെങ്ങാ പെട്ടുപോയാൽ ഒഴുകി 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 പോയി ആഴക്കടൽ പോയെത്തും. ഒട്ടുമിക്ക ആളുകളും മരിച്ചു പോകും, നീന്താൻ അറിയാത്തവർ പ്രത്യേകിച്ച്. ദ്വീപുകാർക്ക് കുറേ ട്രഡീഷണൽ നോളജ് ഉണ്ട്, പല പാരമ്പര്യമായിട്ടുള്ള കുറേ അറിവുകളുണ്ട്. അപ്പോൾ അത് വെച്ച് ദ്വീപുകാർ പൊതുവെ രക്ഷപ്പെടാറുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇത്തരം സ്ഥലങ്ങൾ എത്തിക്കഴിഞ്ഞാൽ സൂക്ഷിക്കണം. ദ്വീപുകാരുടെ അനുവാദം കൂടാതെ നിങ്ങൾ കടലിലിറങ്ങരുത്, മനസ്സിലായോ? അങ്ങനെ അഗത്തി കഴിഞ്ഞു കേട്ടോ. ഈ അപകടം പിടിച്ച ഇടത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഷാലോ വാട്ടർ ആകുമ്പോൾ, എന്ന് വെച്ചാൽ ലോ ടൈഡ് ആകുമ്പോൾ ഇതിൽ കൂടി നമുക്ക് ആ ദ്വീപിലേക്ക് നടന്നു പോവാം. അല്ലാത്ത സമയത്ത് ഭയങ്കര ഒഴുക്കാണ്, ഉറപ്പാണ് അപകടം കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ കൽപ്പെട്ടി. അങ്ങനെ നമ്മൾ കൽപ്പെട്ടി എത്തി കേട്ടോ. നെക്സ്റ്റ് പാർട്ടിൽ കൽപ്പെട്ടി വെച്ച് നടത്തുന്ന ആ ക്ലീനിങ് ക്യാമ്പും മറ്റും ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ ലെങ്ത്ത് കൂടിയാൽ ഭയങ്കര ബോറായി പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടായിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്.
കല്ലാണ്.
Lakshadweep കാണാൻ ആഗ്രഹമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് എൻ്റെ മൊബൈൽ നമ്പറാണ്, സേവ് ചെയ്തോ.